മോദി അമേരിക്കയിലേക്ക് പോകുന്നു, ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയാണ് ലക്ഷ്യം. കഴിഞ്ഞ ദിവസം മുതൽ ഇത്തരത്തിലൊരു വാർത്ത പരക്കുന്നുണ്ട് പ്രശാന്ത് സാർ. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ട്രംപുമായി മോദി നടത്താൻ പോകുന്ന കൂടിക്കാഴ്ചകൾ താരിഫ് തർക്കത്തിനിടെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഒരു സമവാക്യത്തിന് ഇന്ത്യ തയ്യാറാവുമോ? അല്ലെങ്കിൽ ട്രംപിനോട് ഇന്ത്യ എന്തൊക്കെ സംസാരിക്കാനാണ് സാധ്യത? ഈ താരിഫ് തർക്കം തീരാനുള്ള ഒരു സാധ്യതയുണ്ടോ? എന്തൊക്കെ നമുക്ക് ഈ കൂടിക്കാഴ്ചയിൽ നിന്ന് പ്രതീക്ഷിക്കാം?
ആ മോദി അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അതിനകത്ത് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണോ ലക്ഷ്യം എന്നുള്ള കാര്യം വ്യക്തത വരുത്തിയിട്ടില്ല. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ, ട്രംപ് എടുക്കുന്ന നിലപാടുകൾക്കകത്ത് അമേരിക്കയ്ക്കകത്ത് വലിയ പ്രശ്നമുണ്ട്, പ്രതിപക്ഷ പാർട്ടികൾക്കകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ പറയുന്നത് പോലെ പാകിസ്ഥാനുമായിട്ട് കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, അമേരിക്കൻ മണ്ണിൽ നിന്നിട്ട് മുനീർ ഈ പറയുന്നത് പോലെ വലിയ ഒരു പ്രസ്താവന, ലോകത്തിന്റെ പകുതിയും ഇന്ത്യയെ നശിപ്പിക്കും, ആണവായുധം ഉപയോഗിക്കും എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിനകത്ത് പെന്റഗൺ പെന്റഗണിൽ നിന്നുള്ള വക്താവ്, അതായത് പെന്റഗൺ വക്താവ് മാർക്ക് റൂബിയോ പറഞ്ഞത് കോട്ടിട്ട ബിൻലാദനാണ് അദ്ദേഹം എന്നാണ്. അപ്പം അമേരിക്കയ്ക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അമേരിക്കയ്ക്കകത്ത് ചില പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രശ്നങ്ങൾ, പ്രധാനപ്പെട്ട വ്യവസായികൾ, അതുപോലെ ഈ പറയുന്നത് പോലെ ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ഒക്കെ ഉറക്കെ പറയുന്നുണ്ട്, ഇപ്പം എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ ഈ താരിഫ് തീരുമാനത്തിനകത്ത് എടു ഈ ട്രംപ് എടുക്കുന്ന തീരുമാനം അമേരിക്കയെ തലകുത്തി വീഴ്ത്തും, ദൂരവ്യാപകമായി വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും, ഈ പറയുന്ന ഇന്ത്യക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഉപരോധമാദ്യമല്ല. ഈ പറയുന്നത് പോലെ മുമ്പോട്ട് എഴുപത്തൊന്ന് നടന്നില്ലേ, അതിനുശേഷം വാജ്പേയിയുടെ കാലത്ത് നടന്നില്ലേ, ഏത് സമയത്താണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്? നമുക്ക് യുദ്ധ കോപ്പുകൾ തരണോ ആയിട്ട് എഗ്രിമെന്റ് ചെയ്തിട്ടിട്ട് പല ഘട്ടങ്ങളിലും പുറകോട്ട് പരിശോധിക്കാൻ നമ്മൾക്ക് ആ സമയത്ത് തോന്നിയിട്ടുണ്ടോ? കാർഗിൽ യുദ്ധ സമയത്ത് നമ്മുടെ അവർ തന്ന എക്യുപ്മെന്റ്സ് അവര് ഈ പറയുന്നത് പോലെ കില്ലർ സ്വിച്ച് ഉപയോഗിച്ച് ഓഫ് ചെയ്തതായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ വന്നില്ലേ? അപ്പൊ അമേരിക്ക എന്ന് നമ്മളെ സഹായിച്ചുള്ളൂ. ഈ സമയത്തെല്ലാം ഇവിടെ ഉപവാസം, ശാസ്ത്രിയുടെ കാലത്ത് ഉപ ഗോതമ്പ് തരത്തിലെന്ന് പറഞ്ഞ പട്ടിണി സമയത്ത് ഉപവാസം ഇരുന്ന് അതിജീവിച്ചു. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിട്ടുണ്ട്, എഴുപത്തൊന്നിന് ശേഷം ഉണ്ടായിട്ടുണ്ട്, വാജ്പേയിയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ അവസരങ്ങളാക്കിയിട്ടുണ്ട്. മോദി രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കാര്യം തന്നെ നമുക്ക് പരിശോധിക്കാം, അവസരങ്ങളാക്കിയിട്ടുണ്ട്. അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഉപരോധങ്ങൾ അന്ന് ഇന്ത്യ വളരുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു. അന്ന് നമ്മളെ സഹായിച്ച ചില ഒന്ന് ഫ്രാൻസും ജപ്പാനും ഒക്കെ ഉള്ളൂ, ബാക്കി എല്ലാ രാജ്യങ്ങളും ഈ പറയുന്ന പോലെ അന്ന് നമ്മൾ പലതും ബഹിരാകാശ രംഗത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന I T മേഖലയിൽ മറ്റു പല മേഖലയിലും അന്നാണ് നമ്മൾ ഈ പറയുന്ന ഈ ജപ്പാന്റെയും ഫ്രാൻസിന്റെ, അതുകൊണ്ടൊക്കെ ഈ ഫ്രാൻസിനെയൊക്കെ ഇവരൊക്കെ എന്ത് പറയുമ്പോഴും നമ്മുടെ കൂടെ നിർത്തുന്ന ഇപ്പോഴും. അപ്പൊ നമ്മൾ ഈ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ സഹായിച്ചു അന്ന് നമ്മൾ വളർന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ ഇതെല്ലാം നമ്മുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലേക്കാണ് വന്നേക്കുന്നത്. ഇപ്പൊ വന്നേക്കുന്നത് എന്ന് പറഞ്ഞാൽ ടു ബിൽ ബില്യൺ ആണെന്ന് തോന്നുന്നു നഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കയറ്റുമതിക്കകത്ത് ഇപ്പം വരുമ്പോ പരിശോധിക്കുമ്പോൾ. അപ്പം ബില്യൺ അതിന്റെ കണക്കെനിക്ക് കറക്റ്റില്ല. എന്തായാലും ടു ബില്യൺ നഷ്ടം ഉണ്ടാകുന്ന അത്രയും തന്നെ ഈ പറയുന്ന പോലെ കയറ്റുമതി നിർത്തി അമേരിക്ക പറയുന്നത് പോലെയുള്ള ഇറക്കുമതി അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെയുള്ള വ്യാപാര കരാർ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആഭ്യന്തര അല്ലെങ്കിൽ നമ്മുടെ കർഷകർക്കിടയിലും നമ്മുടെ പാലുത്പാദനത്തിന്റെ ഇടയിൽ നമുക്കുണ്ടാകുന്ന നഷ്ടം അത്രയും തന്നെ. അപ്പൊ ഈ കയറ്റുമതിക്കകത്ത് നമുക്കുണ്ടാകുന്ന നഷ്ടം അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ നമ്മൾ വ്യാപാര കരാർ ഒപ്പിട്ടാൽ നമുക്കുണ്ടാകുന്ന നഷ്ടവും അവരുടെ കയറ്റുമതി നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും ഒരുപോലെ ഉള്ളൂ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ചും സംഭവിക്കുക, ഞങ്ങൾ കുറച്ച് സഫർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നു ഇവിടുത്തെ ഇവിടോട്ട് കയറ്റുമതി അത് സെവൻറ്റീൻ പെർസെന്റേ ഉള്ളൂ. എന്നാൽ ഇത്രയായത് നമുക്ക് അമേരിക്കയിലോട്ട് കയറ്റുമതി കൂടിയെന്നത് I T മേഖലയിൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ കൂടിയ കൂടിയത് ഈ അടുത്തിടയ്ക്കാണ്. അതിനു മുമ്പ് അമേരിക്ക വിശാലമായിട്ട് തുറന്നിട്ടൊന്നുമില്ല. നമ്മളിലേക്ക് അവർക്ക് കച്ചവടം ചെയ്യണം, നമ്മുടെ വിപണി അവർക്ക് ഉപയോഗിക്കണമെന്ന് കൊണ്ടുകൊണ്ടാണ് ഈ പറയുന്ന ചില കാര്യങ്ങൾക്കകത്ത് ഇപ്പൊ കയറ്റുമതി കൂടിയത്. അപ്പൊ അത് മാറിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അവിടുത്തെ കയറ്റുമതി ആഭ്യ നമുക്ക് ഇന്ത്യയിൽ തന്നെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയ ചെറിയ രാജ്യങ്ങൾ, അതിപ്പോ മോദി ചർച്ച തുടങ്ങി ഏതാണ്ട് അമ്പതോളം രാജ്യങ്ങളിലേക്ക് അവിടത്തേക്കുള്ള കയറ്റുമതി സ്റ്റോപ്പായാൽ അല്ലെങ്കിൽ താരിഫ് കൂട്ടിയാൽ നമ്മൾ ഈ അത് മാറ്റി അങ്ങോട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് വരുന്ന വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് ഇന്ത്യയെ താരിഫ് യുദ്ധത്തിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് ട്രംപിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത്, ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ചൊറിച്ചിൽ വരും, മോദിക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യ മഹാരാജ്യമാണ് വലുത്, ഭഗവത്ഗീതയാണ് വലുത്, ഇന്ത്യൻസ് ആണ് വലുത് എന്നൊക്കെയുള്ള രീതിയിൽ ഇന്ത്യക്കാരെ ഇന്ത്യൻ വംശജരുടെ വോട്ട് മേടിച്ചുകൂടി ജയിച്ചു വന്നിട്ടുള്ള ട്രംപും, രണ്ടാമത് ഈ പറയുന്ന ഈ ട്രംപിന്റെ വോട്ട് ഏറ്റവും കൂടുതൽ സാധാരണക്കാരുടെയും ഗ്രാമപ്രദേശത്തു നിന്നുള്ള ആളുകളാകുന്നത് കൊണ്ടും അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും കയറി ചെല്ലുന്നതായതുകൊണ്ടും ഇതിന്റെ താരിഫ് വർദ്ധിപ്പിച്ചാൽ അവിടെ ഈ പണപ്പെരുപ്പവും അവർക്കുള്ള ലഭ്യതയും കുറഞ്ഞ് അവർ ഇവർക്കെതിരാവുന്നത് കൊണ്ടും എല്ലാ രീതിയിലും ട്രംപിന് എതിരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ, അതായത് ട്രംപിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വോട്ട്, ട്രംപിന്റെ ഭാഗമായി അല്ലാതെ നിൽക്കുന്ന പ്രതിപക്ഷം, ട്രംപിന്റെ അഭിപ്രായത്തോട് വ്യത്യസ്ത അഭിപ്രായമുള്ള അതിനകത്തെ വ്യവസായികൾ, അതുമൂലം നഷ്ടപ്പെടുന്ന ആൾക്കാർ, അതുപോലെ യൂറോപ്യൻ യൂണിയൻ അകത്തുണ്ടായേക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. യൂറോപ്യൻ യൂണിയനകത്ത് ഈ പറയുന്നത് പോലെ വലിയ പ്രശ്നങ്ങളായിരുന്നല്ലോ. വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇന്ത്യയെ പോലുള്ള രാജ്യത്തിനകത്ത് ഈ താരിഫ് ഉണ്ടാക്കരുതെന്ന് യൂറോപ്യൻ യൂണിയൻ അകത്ത് വന്നു. ട്രംപിന്റെ ഭാഗമല്ല യൂറോപ്യൻ യൂണിയൻ. അപ്പൊ സ്പെയിനൊക്കെ പ്രത്യക്ഷമായിട്ട് വന്നില്ലേ, പല കരാറുകൾ എഫ് തേർട്ടി ഫൈവ് മറ്റ് കരാറുകൾ പലതും അവർ റദ്ദ് ചെയ്തിട്ടില്ലേ. അപ്പം ആ രീതിയിൽ അതിനകത്തും പ്രശ്നം ഉണ്ടായി. അതുപോലെ തന്നെ ബ്രിക്സിനകത്തേക്ക് ഇതിനുശേഷം ബ്രിക്സിന്റെ കൂട്ടായ്മ കൂടിയില്ലേ? അപ്പം ആ കൂടി പല രാജ്യങ്ങളും വരുന്നു. ഇപ്പം ഏറ്റവും യൂറോപ്യൻ യൂണിയൻ യൂണിയനകത്ത് ഇപ്പൊ ഏറ്റവും വലിയൊരു നമ്മൾ ഈ പറയുമ്പോൾ തന്നെ ഒരു വാർത്ത വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഈ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഇതിനകത്ത് ഈ ഇരുപ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യുക്രൈനെ പങ്കെടുപ്പിക്കാതെ ചർച്ച നടത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമേരിക്കയുടെ താല്പര്യവും അല്ലെങ്കിൽ ആ ചർച്ചയ്ക്കകത്ത് യൂറോപ്യൻ യൂണിയൻ എതിർപ്പുണ്ടല്ലോ. അപ്പം അതിനകത്ത് സെലൻസ്കിയെ പങ്കെടുപ്പിക്കണ്ട എന്ന് പറഞ്ഞ ചർച്ച നടത്തിയപ്പം അതിനകത്ത് തന്നെ ഈ പറയുന്ന ബ്രിക്സിൽ മെക്സിക്കോ ഈ അല്ല മെക്സിക്കോ ഇപ്പം ഈ ഈ താരിഫിന്റെ അകത്ത് അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യയുടെ കൂടെ അതുപോലെ യൂറോപ്യൻ യൂണിയനകത്ത് ഹംഗറി പറഞ്ഞിരിക്കുന്നു ഈ പറയുന്നത് പോലെ ഇദ്ദേഹത്തെ പങ്കെടുപ്പിക്കുക. യൂറോപ്യൻ യൂണിയൻ അകത്തു നിന്നുള്ള ഹംഗറി റഷ്യക്ക് അനുകൂലമായിട്ട് പറഞ്ഞു. അപ്പൊ ഇതിനകത്തെല്ലാം ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കാരണമെന്ന് പറഞ്ഞാൽ റഷ്യ, ഇന്ത്യ, ചൈന, അമേരിക്ക ഈ താരിഫ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ട് ഈ പറയുന്നത് പോലെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കുന്നതിന് അമേരിക്കൻ ഭരണാധികാരി, അതായത് ട്രംപ് എടുക്കുന്ന നിലപാട് അമേരിക്ക കൂട്ടി യോജിപ്പിച്ച് വെച്ചിരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പോലും ഇന്ത്യൻ ഭരണാധികാരി അല്ലെങ്കിൽ ട്രംപ് ഇന്ത്യയുടെ അല്ലെങ്കിൽ മോദിയോട് എടുക്കുന്ന നിലപാടിനകത്ത് ഈ രാജ്യങ്ങൾ തമ്മിൽ അസ്വസ്ഥമാകുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയെ അംഗീകരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് പോലും അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിനകത്ത് വരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ചോദിച്ചതുപോലെ ട്രംപ് അമേരിക്കയിൽ പോകുന്നു മോദി, അത് ഏത് രീതിയിലുള്ള ചർച്ചയ്ക്കാണെന്നറിയത്തില്ല. ഈ ഇരുപത്തി ഏഴാം തീയതി ആണല്ലോ അൻപത് ശതമാനം താരിഫിലേക്ക് ഈ പറയുന്നത് പോലെ വരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഏർപ്പെടുത്തി ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തി ഏഴാം തീയതി കഴിയുമ്പോഴേ വരത്തുള്ളൂ. അപ്പൊ അത് കഴിയട്ടെ, അതിന് ശേഷം അങ്ങോട്ട് പോവാം. അപ്പൊ അതിന് അതിന് മുമ്പ് ട്രംപ് എന്ത് തീരുമാനം എടുക്കുന്നു? ബുദ്ധിപരമായിട്ടുള്ള നീക്കമല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നും ഇന്നും ഒക്കെ നടത്തുന്നത്. നയതന്ത്രം ഈ പറയുന്നത് ലോകത്തുടനീളം ഇന്ത്യൻ പ്രധാനമന്ത്രി അതായത് നരേന്ദ്രമോദി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് ഇപ്പോൾ. ആർക്കും ഒന്നും മനസ്സിലാവാത്ത ലോകമാണ് ഇപ്പോൾ. നരേന്ദ്രമോദിയെ ഡിപ്പെൻഡ് ചെയ്യാതെ പല രാജ്യങ്ങൾക്കും നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് പോലും ഈ പറയുന്ന ട്രംപ് പറയുന്ന അങ്ങ് അംഗീകരിച്ചു പോകാനൊക്കത്തില്ല. ഞങ്ങളുടെ രാജ്യത്തിനകത്ത് ഞങ്ങളുടെ വികസനത്തിന് ഞങ്ങളുടെ താല്പര്യത്തിന് ഈ പറയുന്നത് പോലെ ഇന്ത്യയുമായിട്ട് കൂട്ട് വേണം, അതുകൊണ്ട് എല്ലാം അംഗീകരിച്ചു. അതായത് എല്ലാത്തിനകത്തും ഒരു അവിയല് പരുവത്തിൽ കാര്യങ്ങൾ ആക്കുന്നതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രംപ് പൂർണ്ണമായിട്ടും വീഴുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. ഒരു പക്ഷേ ട്രംപിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അമേരിക്കയ്ക്കകത്ത് ഒരഭിപ്രായ വ്യത്യാസം അത് കോടതി മുഖേനയും ജനത്തിന്റെ പ്രക്ഷോഭത്തിന്റെ മുഖേനയും ഒക്കെ നാളെ കാലത്ത് ഈ താരിഫ് വിഷയത്തിൽ ഉരുത്തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം തന്നെ ഈ ഇന്ത്യക്കകത്ത് ഇതൊന്നും സംഭവിക്കുന്നില്ല. ഇന്ത്യക്ക് അല്പം സഫർ ചെയ്യേണ്ടി വരും. ഇവിടുത്തെ ചില ആൾക്കാരും ചില ചാനലുകളും യൂട്യൂബുകളും ഒക്കെ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ആറ് മാസത്തിനകം ഇന്ത്യ ഇവിടെ പട്ടിണിയാവും, അതൊക്കെ പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. ആറ് മാസത്തിന് ഇന്ത്യ പട്ടിണിയാവത്തില്ല, പട്ടിണി കിടന്ന സമയത്ത് ഇന്ത്യക്ക് കുഴപ്പം വന്നിട്ടില്ല, ഈ സമയത്ത് ഇന്ത്യ പട്ടിണിയാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകത്തില്ല. ആ രീതിയിലേക്ക് അവസരങ്ങൾ എപ്പോ അല്ലെങ്കിൽ കുഴപ്പങ്ങൾ എപ്പോഴും അവസരങ്ങളാക്കിയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളതാണ് ഈ ഒരു വിജയം. ഒരുപക്ഷെ ഈ ഒരു പരീക്ഷണം ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ലോകക്രമം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. പിന്നെ ഇന്ത്യ എന്ത് ചെയ്യുന്നു അതിനനുസരിച്ച് പല രാജ്യങ്ങളും ആ രാജ്യത്തിന്റെ നിലനിൽപ്പ്, അതായത് സ്വതന്ത്രമായിട്ട് നട്ടെല്ലോടുകൂടി നിൽക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സമീപനത്തിൽ ഇന്ത്യയെ മാതൃകയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതൊക്കെ പറയുമ്പം ആഗ്രഹങ്ങളല്ല, അത് അങ്ങനെയൊക്കെ തന്നെ ജിയോ പൊളിറ്റിക്കൽ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. മാത്രമല്ല ബ്രിക്സിന്റെ ഒരു ശക്തിപ്പെടൽ, അതായത് ഇപ്പൊ ഇറാൻ വരുന്നു, ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിനകത്ത് മറ്റു പല രാജ്യങ്ങൾ ഈ മെക്സിക്കോ ബ്രിക്സിനകത്ത് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വളർച്ച, പിന്നെ ആർ ഐ സി ബന്ധം ഇപ്പം അടുത്ത ദിവസങ്ങളിൽ ചൈനയിലേക്ക് പോകുന്നുണ്ട്. ചൈനയിൽ നിന്ന് ഈ ട്രംപ് ഇവര് മൂന്നുപേര് നിൽക്കുന്ന ഒരു ഫോട്ടോ പോലും വെളിയിൽ വന്നാൽ ലോകത്തുണ്ടാക്കുന്ന ഒരു വ്യത്യാസം, ലോകത്തിനെ ഭയപ്പെടുത്തി ഈ രാജ്യങ്ങളെല്ലാം കൂടെ നിന്നാൽ ഈ മൂന്ന് പേരുടെ ഒന്നിച്ച് നിന്നാൽ മറികടക്കാൻ പാടായിരിക്കും. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അടുത്ത മാസം അമേരിക്കയിലേക്ക് പോകുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. അതിനകത്ത് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച ആണോ എന്നുള്ള രീതിയിലേക്കുള്ള വാർത്ത വന്നിട്ടില്ല. ഈ ട്രംപുമായിട്ട് മാത്രം കൂടിക്കാഴ്ച നടത്തേണ്ട അവസ്ഥയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി അമേരിക്കയിൽ വേറെ ചില കൂടിക്കാഴ്ചകൾ നടത്തിയിട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ അതൊരു വല്ലാത്തൊരു ചേഞ്ച് ആയിരിക്കും. എന്തോ ആലോചിച്ചുറപ്പിച്ചിരിക്കുന്നു. അതോ ഇനിയും ട്രംപ് രഹസ്യമായിട്ട് വിളിച്ച് ഒന്ന് വരണം, നമുക്ക് പരസ്യപ്പെടുത്തേണ്ട, അവസാനം വരുന്ന സമയത്തിന് ഡേറ്റിന് മുമ്പ് പരസ്യപ്പെടുത്തിയാൽ മതി, അതിനു മുമ്പ് ഞാൻ കാര്യങ്ങളൊക്കെ സൈലന്റ് ആയിട്ട് ഞാൻ പറഞ്ഞു പോയില്ലയോ, എനിക്ക് നാണക്കേട് ഉണ്ടാവാത്ത രീതിയിൽ ഞാൻ ഏതെങ്കിലും കാരണം പറഞ്ഞ് ഇതൊക്കെ പിൻവലിച്ചേക്കാം എന്നൊക്കെ പറയുന്ന രീതിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അടി കിട്ടിക്കഴിയുമ്പോഴാണല്ലോ അടിയുടെ ഇത് ബലമാവുന്നത്. അപ്പൊ നമ്മള് ഇളച്ചു കൊടുക്കുന്ന അവസ്ഥയില്ല, നമ്മുടെ താല്പര്യത്തിലൂന്നി തന്നെ മുന്നോട്ട് പോകുന്ന രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ കണ്ടുവരുന്നത്. ഏതായാലും ട്രംപ് പൂർണ്ണമായിട്ടും പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അമേരിക്കയിൽ പോകുന്ന വാർത്ത വന്നുകൊണ്ടേയിരിക്കുന്നു. അത് ആരുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണെന്നുള്ള വ്യക്തത വരുത്തി ഇതുവരെ പറയുന്ന ഒരവസ്ഥയും അല്ലെങ്കിൽ അത്തരത്തിലൊരു ലഭ്യത നമ്മൾക്കില്ല. നാളെ നാളത്തെ ദിവസങ്ങളിൽ ഇത് നമുക്ക് വ്യക്തത വരുത്തി ഇപ്പൊ ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ ഇതായിട്ട് കൂടും. പിന്നെ രണ്ടാമത് ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു ചർച്ച നടക്കുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞ റഷ്യ അമേരിക്ക, അതായത് റഷ്യ യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തെ സംബന്ധിച്ച് അതൊരു പരിധി വരെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ ഒക്കെ ഈ അമേരിക്കയുടെ റഷ്യയുമായിട്ട് മാത്രം ചർച്ച ചെയ്യുന്നതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ യുക്രൈനെ വെച്ച് ചർച്ച ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അതായത് ഇപ്പൊ തന്നെ പറയാം, അത് പൊളിയത്തേ ഉള്ളൂ. അത് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇയാൾ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് അറിയത്തില്ല. അയാൾ അത് പൊളിഞ്ഞു കഴിഞ്ഞാൽ യുദ്ധപ്രഖ്യാപനത്തിലേക്ക് വന്നാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ അടി പൂര അടിയായിരിക്കും. അതായത് അവിടെ യുദ്ധം നടന്നു കഴിഞ്ഞാൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കും, അമേരിക്കയെ ഒരുപക്ഷെ ആക്രമിച്ചേക്കാം. അപ്പം ഈ സമയം കൊണ്ട് ചൈന കയറി തായ്വാനെ ആക്രമിക്കും. ഇന്ത്യ തയ്യാറെടുത്ത് ഇല്ല വെടിയുണ്ട നിറച്ച് ചൂണ്ടി നിൽക്കുക. ആ സമയം കൊണ്ട് അസീം മുനീറിന്റെ സോക്കേട് മാറ്റി കൊടുക്കും. അന്നാ ഒരു ലോ മൂന്നാം ലോകമഹായുദ്ധം അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു വാർ. ഇതുവരെ ഇന്ത്യ വാർ നടത്തിയിട്ടില്ല, അറിയാം. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ നാല് നമ്മൾ തിരിച്ചടിയെ കൊടുത്തുള്ളൂ, യുദ്ധം നടത്തിയിട്ടില്ല. യുദ്ധം നടത്തും എന്നാണ് കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി പറഞ്ഞത്. അപ്പം എന്തൊക്കെയോ ഒന്നും ഈ ട്രംപ് എന്ന് പറയുന്ന ഒരു വിട്ടിക്കുഷ്മാണ്ഡത്തിന്റെ ഒരു രീതി വെച്ചിട്ട് എന്തൊക്കെ സംഭവിക്കും എന്തൊക്കെ നടക്കും എന്നതിനെ പറ്റി ഒന്നും അറിയത്തില്ല. കാരണം അയാൾ എന്തുവാ ചെയ്യുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ല. ആകെപ്പാടെ അമേരിക്ക ഉൾപ്പെടെ പെട്ടിരിക്കുകയാണ്. അമേരിക്ക ഇത് ഇതുവരെ ചെയ്ത മഹാപാപത്തിന്റെ ഫലം ഇയാളിലൂടെ അനുഭവിച്ചു തുടങ്ങാനോ അല്ലെങ്കിൽ തലകുത്തി വീഴാനോ ഒക്കെയുള്ള സാധ്യതയായിരിക്കും. ഏതായാലും വരുന്ന ദിവസങ്ങൾ വാർത്ത വീക്ഷിക്കാം. ഈ അമേരിക്കയിലേക്ക് പ്രധാനമന്ത്രി പോകുന്നതായിട്ടുള്ള വാർത്ത വന്നു തുടങ്ങി.
എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് കഴിഞ്ഞ ദിവസം മുതൽ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മോദി പോകുന്നത് എന്തിനായിരിക്കും എന്നുള്ള ചർച്ചകളും സജീവമാവുകയാണ്. ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയുണ്ടെങ്കിൽ തീരുവയിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യ അമേരിക്ക തർക്കം പരിഹരിക്കപ്പെടുമോ എന്നതും ചർച്ചയാവുകയാണ്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.